PSC ചലഞ്ചിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് +1 NCERTയിലെ Gandhian Studies എന്ന പുസ്തകത്തിലെ നാലാമത്തെ ചാപ്റ്റർ, അതായത് ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വഹിച്ച പങ്ക്, ഈ ഒരു ചാപ്റ്ററിനെ കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആദ്യ ഭാഗം ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും അതെടുത്ത് കാണുക. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നമുക്ക് നോക്കാം. സെക്കൻഡ് പാർട്ടിൽ എന്താണ് പറയുന്നത്? പ്രാദേശിക പ്രശ്നങ്ങളിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഗാന്ധിജിയുടെ രംഗപ്രവേശനത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യകാല സമരങ്ങളിൽ മിക്കതും കർഷകരുടെയും തൊഴിലാളികളുടെയും പ്രശ്നം പരിഹരിക്കാനുള്ളതായിരുന്നു. ആദ്യത്തെ നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് ചമ്പാരൻ സത്യാഗ്രഹത്തിനെ കുറിച്ചാണ്. അപ്പോൾ 1916-ൻ്റെ അവസാനത്തിൽ ചമ്പാരനിലെ കർഷകനായ രാജ്കുമാർ ശുക്ല ഗാന്ധിജിയെ കാണാനെത്തി. ഇദ്ദേഹം ബംഗാളിലെ ചമ്പാരനിലെ നീലം കർഷകരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഗാന്ധിജിയോട് വിശദീകരിച്ചു. ബ്രിട്ടീഷ് നീലം തോട്ടുടമകൾ നടപ്പിലാക്കിയ തീൻകടായി സമ്പ്രദായ പ്രകാരം നീലം കർഷകർ സ്വന്തം ഭൂമിയുടെ 20-ൽ 3 ഭാഗവും ഭൂ ഉടമകൾക്കായി നീലം കൃഷി ചെയ്യണമെന്ന് നിർബന്ധിച്ചു. അപ്പോൾ 1916-ൽ അവസാനത്തിലാണ് ചമ്പാരനിലെ കർഷകനായ രാജ്കുമാർ ശുക്ല ഗാന്ധിജിയെ കാണാനെത്തുന്നത്. ഇവിടുത്തെ നീലം കർഷകരുടെ പ്രയാസങ്ങൾ ഗാന്ധിജിയോട് ഇദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. ഇവിടെ നടപ്പിലാക്കിയ ഒരു സമ്പ്രദായമാണ് തീൻകടായി സമ്പ്രദായം. ഇത് പ്രകാരം നീലം കർഷകർ സ്വന്തം ഭൂമിയിൽ 20-ൽ 3 ഭാഗവും നീലം കൃഷി ചെയ്യണമെന്നായിരുന്നു തീൻകടായി സമ്പ്രദായ പ്രകാരം. അപ്പോൾ ഈ ഒരു പ്രശ്നം കേട്ടതോടെ 1917 തുടക്കത്തിൽ തന്നെ ഗാന്ധിജി ചമ്പാരനിലെത്തുകയുണ്ടായി. ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ചമ്പാരനിലെ കൃഷിക്കാരുടെ ദുരിതങ്ങൾ അറിയുകയും അവർ തോട്ട ഉടമകൾക്കെതിരായി ഉന്നയിച്ച ആരോപണങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കുകയുമായിരുന്നു. ഇതിനായി ആയിരക്കണക്കിന് തൊഴിലാളികളെ നേരിട്ടു കാണാനും അതിനു മുമ്പ് തോട്ടം ഉടമകൾ, കമ്മീഷണർ, ദിവാൻ എന്നിവരുടെ ഭാഗം കേൾക്കാനും അവരുടെ വിശ്വാസം ആർജിക്കാനും ഗാന്ധിജി ശ്രമിച്ചു. എങ്കിലും തോട്ട ഉടമകളുടെ സെക്രട്ടറി ഗാന്ധിജി പുറമേ നിന്നുള്ളയാളാണെന്നും കർഷകരുടെ പ്രശ്നങ്ങളിൽ ഇടപെടേണ്ടതില്ലെന്നുമുള്ള നിലപാട് കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പരാതിയുണ്ടെങ്കിൽ എഴുതി നൽകണമെന്ന നിർദ്ദേശം നൽകി. ഗാന്ധിജി എത്രയും പെട്ടെന്ന് വിട്ടുപോകണമെന്ന് കമ്മീഷണർ ഉപദേശിക്കുകയും ചെയ്തു. ഇതിനിടെ ചമ്പാരൻ വിട്ടുപോകാനുള്ള ഉത്തരവ് ഗാന്ധിജിക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ അന്വേഷണം പൂർത്തിയാകാതെ ചമ്പാരൻ വിടാൻ ഗാന്ധിജി തയ്യാറായില്ല.
തുടർന്ന് കോടതിയിൽ കീഴടങ്ങി വാദം കേൾക്കാൻ ആജ്ഞ ലഭിച്ചു. ഈ വാർത്ത ജനങ്ങളിൽ കാട്ടുതീ പോലെ പടർന്നു. നിയമപരമായി പരിഹരിക്കാൻ പറ്റുന്നതായിരുന്നു ഈ കാര്യമെങ്കിലും ഗാന്ധിജി ഉത്തരവ് കൈപ്പറ്റുകയും അതു നൽകിയ ഉദ്യോഗസ്ഥരോട് മര്യാദപൂർവം പെരുമാറുകയും ചെയ്തു. ജനങ്ങളെ നിയന്ത്രിക്കാൻ അനുയായികളോട് ഗാന്ധിജി നിർദ്ദേശിച്ചു. തൻ്റെ ആത്മകഥയിൽ അദ്ദേഹം ഇങ്ങനെ കുറിച്ചു: ഇത് അതിശയോക്തിയല്ല, തികച്ചും സത്യം തന്നെ. കർഷകരെ നേരിട്ട് കണ്ടപ്പോൾ ഞാൻ ഈശ്വരൻ, സത്യം, അഹിംസ എന്നിവയ്ക്ക് നേർക്കുനേർ നിൽക്കുകയായിരുന്നു ഞാൻ. അതായത് ഇദ്ദേഹം ചമ്പാരനിലെത്തി കർഷകരെ കണ്ടതിനു ശേഷം ഇദ്ദേഹം പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ, ഈശ്വരൻ, സത്യം, അഹിംസ എന്നിവയ്ക്ക് നേർക്കുനേർ നിൽക്കുകയായിരുന്നു ഞാൻ എന്നാണ് ഇദ്ദേഹം തൻ്റെ ആത്മകഥയിൽ ചമ്പാരനിൽ വന്നതിന് ശേഷം കണ്ടതെന്ന് സൂചിപ്പിച്ചത്. അപ്പോൾ ലഫ്റ്റനന്റ് ഗവർണറായിരുന്ന സർ എഡ്വേർഡ് ഗേറ്റ് അന്വേഷണ കമ്മീഷനെ നിയോഗിക്കാൻ തയ്യാറാണെന്ന് സമ്മതിച്ചു. അപ്പോൾ ആരായിരുന്നു? എഡ്വേർഡ് ഗേറ്റ് ആയിരുന്നു അന്വേഷണ കമ്മീഷനെ നിയോഗിക്കാൻ തീരുമാനം അറിയിച്ചത്. ഇദ്ദേഹം ഗാന്ധിജിയെ ഒരംഗമാക്കാൻ ക്ഷണിച്ചു. നിബന്ധനകൾക്ക് വിധേയമായി ഗാന്ധിജി ക്ഷണം സ്വീകരിച്ചു. ജനങ്ങളുമായുള്ള ബന്ധം നിലനിർത്തി പരാജയപ്പെട്ടാൽ സമരത്തിൻ്റെ ഗതി മാറ്റി കർഷകരെ ഒന്നിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഉറപ്പാക്കിക്കൊണ്ട് ഗാന്ധിജി കമ്മീഷനുമായി സഹകരിച്ചു. എഡ്വേർഡ് ഗേറ്റ് ഗാന്ധിജിയുടെ വ്യവസ്ഥകൾ സ്വീകരിക്കുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പേരോർത്ത് വെക്കുക, എഡ്വേർഡ് ഗേറ്റ്. ഓക്കെ. സമരത്തിനനുകൂലമായ കണ്ടെത്തലായിരുന്നു അന്വേഷണ കമ്മീഷൻ്റേത്. ഇതേ തുടർന്ന് ചമ്പാരൻ അഗ്രേറിയൻ ബിൽ പാസാക്കി. അപ്പോൾ ഈ ഒരു കമ്മിറ്റിയുടെ കണ്ടെത്തലിനെ തുടർന്നാണ് ചമ്പാരൻ അഗ്രേറിയൻ ബില്ല് പാസാക്കുന്നത്. ഇതോടെയാണ് ചമ്പാരൻ സമരം അവസാനിപ്പിക്കുന്നത്. സമരത്തോടൊപ്പം ഗാന്ധിജി നിർമ്മാണാത്മക പ്രവർത്തനങ്ങളും ആരംഭിച്ചു. പ്രാഥമിക വിദ്യാലയങ്ങൾ, ശുചീകരണം, ആരോഗ്യ പരിചരണം മുതലായവയായിരുന്നു ഇതിൽ. അപ്പോൾ 1917-ലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. രാജ്കുമാർ ശുക്ല എന്ന ചമ്പാരനിലെ കർഷകൻ ഗാന്ധിജിയെ വന്ന് കണ്ടതിന് ശേഷമാണ് ഇദ്ദേഹം 1917-ൽ ആദ്യ പകുതിയിൽ തന്നെ ചമ്പാരനിൽ എത്തിച്ചേരുകയും അവർക്കെതിരെ സമരത്തിന് ചേരുകയും സമരത്തിൽ കർഷകർക്ക് അനുകൂലമായ ഒരു വിധി നേടിക്കൊടുക്കുകയും ചെയ്തത്. ആ സമയത്തെ ലഫ്റ്റനന്റ് ഗവർണർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എഡ്വേർഡ് ഗേറ്റ് ആണ്. എഡ്വേർഡ് ഗേറ്റ് ആണ്. ഇനി രണ്ടാമത്തെ സമരം നോക്കാം നമുക്ക്. അഹമ്മദാബാദിലെ മിൽ തൊഴിലാളി സമരം. അപ്പോൾ ഈ ഒരു സമരത്തിനെ കുറിച്ച് തൊട്ട അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാമേ.